Luxury sari shop floor inaugurate ചെയ്തു. അപ്പൊ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും പോയി എക്സ്പ്ലോർ ചെയ്യുക. അപ്പൊ എല്ലാവരുടെയും ക്രിസ്മസ് സീമാസിന്റെ കൂടി ആയിരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും എന്റെ advance happy Christmas. Thank you, thank you Angamaly.
അപ്പോ പോകല്ല, അന്നാരാജനോട് നമ്മുടെ പ്രിയപ്പെട്ട താരത്തോട് റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ തിയേറ്റർ തിയേറ്ററുകളിൽ ഗംഭീരമായി പോയിക്കൊണ്ടിരിക്കുന്ന പുഷ്പ ടു എന്ന സിനിമയിലെ ആ ഒരു അടിപൊളി ഡാൻസ് ഒന്ന്, ആ കിസ് കിസ് എന്ന ആ ഒരു ഡാൻസ്, നമ്മുടെ രശ്മിക മന്ദാനയും നമ്മുടെ അല്ലു അർജുനൊക്കെ അടിച്ചു പൊളിച്ച് കളിച്ച ആ ഒരു ഡാൻസ് കളിക്കാനായിട്ട് നമ്മുടെ അന്നാരാജൻ റെഡി ആയിട്ടുണ്ട്. അതാണ് അന്നാരാജൻ. ഏ, മറ്റുള്ള നടിമാരെ പോലെ പോലെയല്ല, ഏത് വേദിയിലാകട്ടെ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ ആവശ്യപ്പെടുന്നതൊക്കെ ഡാൻസ് ആകട്ടെ എല്ലാം കളിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു ഒരു സിംപ്ലിസിറ്റി അത്രത്തോളം ഉള്ള ഒരു നായിക. അത് തന്നെയാണ് അന്നാരാജനെ മറ്റു നായികമാരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അപ്പൊ അന്നാരാജന്റെ പെർഫോമൻസ് കാണാൻ അങ്കമാലിക്കാരായ എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് വരും, എല്ലാവരും ഒന്ന് അവസരം ഉണ്ടാക്കി കൊടുക്കുക.
ഹലോ, എല്ലാരും
ആരേലും ഡാൻസ് കളിക്കണമെങ്കിൽ ഇപ്പൊ വരണം, പിന്നെ ഈ അവസരം ഉണ്ടാവില്ല. അല്ല
ഒന്ന് പുറകിലേക്ക് നീങ്ങി, രണ്ട് സൈഡിലേക്ക് നീങ്ങി നിൽക്കുക. ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാര്.
ले लो ले लो ले लो, ताऊ की फोटो ले लो। ले लो ले लो ले लो, भाऊ की फोटो ले लो। लाला के सब पराए के संग खासम खास ले लो। इसकी फोटो उसकी फोटो एल्बम देना, मेरी फोटो छुपा के सबसे लॉकर में रख देना। छुप अगर किसी की नजर पड़ी फोटो पे तो सुन, थप्पड़ मारूंगी साला थप्पड़ मारूंगी, थप थप थप्पड़ मारूंगी, थप्पड़ मारूंगी साला थप्पड़ मारूंगी, थप थप थप्पड़ मारूंगी।
എല്ലാവരും ഈ അങ്കമാലിക്കാർ ഇത്ര നേരം കാത്തിരുന്നത് നമ്മുടെ അന്നാരാജനെ കാണാനായിട്ടായിരുന്നു. അപ്പൊ നമുക്ക് വേണ്ടി ഒരു ഡാൻസ് അതിഗംഭീര. അന്നാരാജൻ നിങ്ങളോടൊക്കെ സംസാരിച്ചു. നിങ്ങൾക്ക് നിങ്ങൾ എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി ആണോ എല്ലാവരും? ആ അപ്പൊ എല്ലാവരും ഹാപ്പി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ എല്ലാവർക്കും അന്നാരാജനെ അന്നാരാജനെ കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തർക്കും നന്ദി പറയുകയാണ്. നമ്മുടെ ഈ സീമാസ് വെഡിങ് കളക്ഷന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നേർന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നായിക ഇതാ നമ്മളോട്.
എല്ലാവർക്കും ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ആ, എൻ്റെ ഒഫീഷ്യൽ പേര് രേഷ്മ രാജ് എന്നാണ്. അപ്പൊ എല്ലാവരും കൂടെ അന്യയാക്കിയതാണ്. അപ്പൊ എൻ്റെ ശരിക്കുള്ള പേര് രേഷ്മ രാജനാണ്. അപ്പൊ ഇനിയുള്ള എല്ലാവരും എന്നെ രേഷ്മ രാജൻ എന്ന് വിളിക്കണം. രാജൻ എൻ്റെ അപ്പൻ്റെ പേരാണ്. അതുപോലെ തന്നെ.
വഴിയൊന്ന് മാറിക്കൊടുത്തേ, വഴി.